ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ ചെറു ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊഴിച്ച് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ മുട്ട ആഡ് ചെയ്ത് കൊടുത്തല്ലോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ മൈദയാണ്. മൈദ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് table spoon soft butter add ചെയ്ത് കൊടുക്കുക. ഫ്രിഡ്ജിൽ നിന്ന് ഇത്തിരി നേരം മുന്നേ എടുത്ത് പുറത്ത് വെക്കുക. അപ്പോൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് ഈ ഒരു രീതിയിൽ കിട്ടും. ഡയറക്റ്റ് യൂസ് ചെയ്യരുത് കേട്ടോ, ഒന്ന് സോഫ്റ്റാക്കി എടുത്തതിന് ശേഷം യൂസ് ചെയ്യുക. ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ബൗളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മാറ്റിയിട്ട് പ്ലേറ്റിലോ അല്ലെങ്കിൽ നിങ്ങൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് അങ്ങനെയോ ട്രേയിലോ എന്തിലെങ്കിലും ഒന്ന് വെച്ച് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റ് നമ്മൾ നന്നായിട്ട് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. കൗണ്ടർ ടോപ്പിലൊക്കെ ആകുമ്പോൾ ഇതിലേറെ ഒന്നുകൂടെ ഒന്ന് ഈസി ആയിട്ട് പറ്റും കേട്ടോ.
നമ്മളിങ്ങനെ തേച്ച് കുഴക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക, നല്ല സോഫ്റ്റായിട്ട്. ഇതിപ്പോൾ പത്ത് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒട്ടിപ്പിടിക്കാതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിട്ടിയെന്ന് തോന്നണ്ട. ഞാൻ സ്പാച്ചില വെച്ചിട്ട് ഈ ഒരു രീതിയിൽ കണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. ഇവിടെയൊക്കെ മൊത്തത്തിൽ ഒട്ടിപ്പിടിച്ച പോലെ തന്നെയാണ് ഉണ്ടാവുക. കാരണം ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു ഡോ ഉണ്ടാവുക. ഒരിക്കലും ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെയല്ല. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ അരികുന്നൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചതാണ്, അല്ലാതെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത ഡോ, ടൈറ്റ് ഡോ ഒന്നുമല്ല. ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇനി നമ്മൾ ആദ്യം റെഡിയാക്കിയെടുത്ത ബൗളുണ്ടല്ലോ, ആ ബൗൾ തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഈ ഡോ ഇതിൽ നമുക്ക് ഇതിലൊന്ന് റെസ്റ്റ് ചെയ്യാനായി വെക്കാനാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇളകി വരാനും ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാനാണ് ഓയിലൊന്ന് ഈ ഒരു രീതിയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഡോ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതിൽ നിന്നാണല്ലോ ആദ്യം എടുത്ത് പ്ലേറ്റിലിട്ട് കുഴച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിന് മുകളിലായിട്ട് ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം മുകൾ വശത്തും ഓയിൽ ഗ്രീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതടച്ച് വെച്ചിട്ട് നന്നായിട്ട് പൊങ്ങാനായി മാറ്റി വെക്കുക. നമ്മളിവിടെ ഡോ പൊങ്ങാനായി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും നാല് കോഴിമുട്ടയും ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റർ കയ്യിലില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഫോർക്കോ തവിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഉരുളക്കിഴങ്ങും മുട്ടയും നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കുഞ്ഞു സവാള പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ സവാള അല്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയൊരു സവാളയാണ്. അതുപോലെ തന്നെ ഇത്തിരി മല്ലിയില ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി കാൽ കപ്പ് മെൽറ്റ് ചെയ്ത ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ബാലൻസ് ചെയ്ത് നിന്നിട്ടുണ്ടോയെന്ന്. പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മൾ പൊങ്ങാനായി മാറ്റി വെച്ച ഡോ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
എനിക്കിവിടെ രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എപ്പോഴും അങ്ങനെ തന്നെ ആവണമെന്നില്ല. കാലാവസ്ഥക്കനുസരിച്ച് പൊങ്ങി വരുന്ന ടൈമിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. ഇനി നമുക്ക് പതുക്കെ ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ഒരുപാട് നേരം വേണ്ട കേട്ടോ, ഒരു രണ്ട് മിനിറ്റ് മതി. ഇതിപ്പം ഒരു രണ്ട് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. സ്പാച്ചില വെച്ചിട്ട് അല്ലെങ്കിൽ കൈ വെച്ചിട്ടും ചെയ്യുക. ഒരുപാട് അങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് ചെയ്യരുത് കേട്ടോ. പതുക്കെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി കട്ടിംഗ് ബോർഡിൽ ഇത്തിരി മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്തിട്ടുണ്ട്. കട്ടിംഗ് ബോർഡോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയോ അല്ലെങ്കിൽ പിന്നെ കൗണ്ടർ ടോപ്പിലോ വെച്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഡോ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഡോ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനാണ് കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്നൊരു പീസ് എടുക്കുക, ഈ പ്ലേറ്റിലേക്ക് വെക്കുക. ഇനി നമുക്ക് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. പതുക്കെ വിരൽ വെച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ട് തന്നെ ചെയ്താൽ നമുക്ക് ശരിക്കും അങ്ങോട്ട് ചെയ്തെടുക്കാൻ കഴിയില്ല. അത്രയും സോഫ്റ്റായിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇനി ഇതിന് സെൻറ്ററിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം. കയ്യിൽ വെച്ചിട്ടാകുമ്പോൾ ശരിക്കും അങ്ങോട്ട് കഴിയില്ല കേട്ടോ. ഇതിങ്ങനെ ഇത്രയും സോഫ്റ്റായ ഡോ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതി ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ സീൽ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും കവർ ചെയ്തിട്ട് ചെയ്യണം. ഫില്ലിങ് പുറത്തേക്കാവരുത്, ആ കാര്യം ശ്രദ്ധിക്കുക. ഇതിപ്പം ഒരു ട്രേയിൽ ഇത്തിരി മൈദ ഡസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാനാണ്. അതിലേക്ക് നമ്മൾ സ്നാക്ക് വെച്ച് കൊടുക്കുക. മൊത്തത്തിൽ എല്ലാതും ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. മൈദ ഡസ്റ്റ് ചെയ്തിട്ട് തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങോട്ട് എടുക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് പൊട്ടി പണിയാവും. അപ്പോൾ മൈദ ഡസ്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എല്ലാതും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം.
ഇപ്പം മൊത്തത്തിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോയിലൊക്കെ കാണിക്കുമ്പോൾ ഇത്തിരി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുകയാണ് കേട്ടോ. പക്ഷേ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. അത്രയും സോഫ്റ്റായ ഡോ ആണ്. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഒട്ടിക്കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരു കോട്ടൻ്റെ ടവലോ തുണി എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കാം. അതിനുശേഷം കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് നമ്മളെ സ്നാക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കുക. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു വെറൈറ്റി സ്നാക്കാണ് ഇന്ന് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. കുട്ടികൾക്കാണെങ്കിലും വീട്ടിലുള്ള മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാകുന്ന അടിപൊളി റെസിപ്പി തന്നെയാണ്. ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും നമ്മൾക്ക് ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ ഉൾവശം ഇരിക്കുന്നത്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ ഡോ ഒക്കെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്ക് ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.